കേട്ടിടത്തോളം പ്രശ്നം ചേട്ടനാട്ടോ.
ഞാനോ? പറയുന്നത് നുണയാണ് സാറേ. ഞാൻ അവളെ വിവാഹം കഴിച്ചതിന് ശേഷം കഷ്ടപ്പാട് ഞാൻ അറിയിച്ചിട്ടില്ല. പുതിയ ഡ്രസ്സിനോ തിന്നാൻ ഒന്നിനൊരു കുറവും വരുത്തിയിട്ടില്ല.
തന്നെ പോലുള്ള എല്ലാ ഭർത്താക്കന്മാരും സ്ഥിരം പല്ല. ഇതുകൊണ്ടാണ് ഇപ്പോഴത്തെ പെൺകുട്ടികൾ ജോലി കിട്ടിയിട്ട് കല്യാണം മതി എന്ന് പറയണേ. ഈ പിച്ചക്കണക്ക് കേൾക്കണ്ടല്ലോ. വാ ഇരിക്ക് ചേട്ടാ. ഈ മക്കളൊക്കെ വലുതായി കല്യാണമൊക്കെ കഴിയുമ്പോൾ നമുക്കൊന്ന് പ്രായമായി എന്നുള്ള ബോധമൊക്കെ വേണം. ചില കേസിൽ നമ്മളൊന്ന് ഒതുങ്ങണം. ചേച്ചിയുടെ യൂട്രസ് റിമൂവ് ചെയ്തതല്ലേ? ആ അവസ്ഥയിൽ ഒരു പത്ത് ശതമാനം സ്ത്രീകൾക്ക് എന്നോട് വിരക്തി ഉണ്ടാവും. അത് ഈ ശാരീരിക ബുദ്ധിമുട്ട് കൊണ്ടും വേദന കൊണ്ടൊക്കെയാണ്. ഇരുപത്തേഴ് വർഷം ഒരുമിച്ച് ജീവിച്ചു എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഇത്രയും കാലം എല്ലാ സുഖത്തിലും സഹകരിച്ച പങ്കാളിയുടെ ഇപ്പോഴത്തെ ആവശ്യം ബുദ്ധിമുട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ചേട്ടൻ നല്ലൊരു ഭർത്താവല്ല.
പക്ഷേ ബുദ്ധിമുട്ടും ഇവക്ക് എന്നോടുള്ളൂ, അയാളോടില്ല.
ഏ? മിണ്ടരുത്, എന്റെ സ്വഭാവം താൻ അറിയും. പത്തിരുപത്തേഴ് വർഷം കൂടെ കിടന്നവളോട് നീ ഒരു പെണ്ണല്ല എന്ന് പറഞ്ഞാൽ ഏതൊരു സ്ത്രീ കാണിക്കുന്ന വാശിയെ ചേച്ചി നിങ്ങളോട് കാണിച്ചു. ഇന്നും ഇപ്പോഴും പ്രസവിച്ച രണ്ട് മക്കളുടെ തന്ത മാത്രമേ ഇവരെ മനസ്സിലുള്ളൂ. തന്നെ തൃപ്തിപ്പെടുത്താൻ പറ്റാത്ത ഈ ചേച്ചി ഇനി ആരുടെ കൂടെ പോയി കിടക്കാനാ? വാശി കയറിയപ്പോ നിങ്ങളെ കാണിക്കാൻ വേണ്ടി അയാളായിട്ട് പ്രേമം അഭിനയിച്ചതാണ്. ആ ഞരമ്പ് അത് സീരിയസ് ആക്കുകയും ചെയ്തു.
നേരാണോ? ശരിയാ, ഞാൻ തന്നെ തെറ്റുകാരൻ. ഉള്ള അവസ്ഥ അറിഞ്ഞിട്ടും ഞാനത് മനസ്സിലാക്കാൻ കൂട്ടാക്കിയില്ല. പൊറുക്കണം, എല്ലാം എൻ്റെ തെറ്റാ. ഞാനാ തെറ്റുകാരൻ. എനിക്കിപ്പോ മനസ്സിലാവുന്നുണ്ട്.
അകൽച്ചയിൽ നിന്നും നിങ്ങളുടെ ഈ അടുപ്പത്തിനെ കരുത്ത് കൂടെയുള്ളൂ.